ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇനിയൊരു യുദ്ധമുണ്ടായാൽ, അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ പോലൊരു ആക്രമണമുണ്ടായാൽ സൗദി അറേബ്യ പാകിസ്ഥാനൊപ്പം നിൽക്കുമോ? ഇന്ത്യയെ ആക്രമിക്കാൻ സൗദി തയ്യാറാകുമോ? പാകിസ്ഥാനും സൗദിയും തമ്മിൽ പ്രതിരോധ കരാർ ഒപ്പുവെച്ചതോടെ പല കോണുകളിൽ നിന്നും ഉയർന്നു കേട്ട ചോദ്യമാണിത്. പാകിസ്ഥാനോ സൗദിയോ മറ്റൊരു രാജ്യത്താൽ ആക്രമിക്കപ്പെട്ടാൽ ആ നീക്കം ഇരു രാജ്യങ്ങൾക്കുമെതിരായ യുദ്ധമായി കണക്കാക്കപ്പെടുമെന്ന കരാറിലെ വ്യവസ്ഥയാണ് ആശങ്കകൾക്ക് വഴിവെച്ചത്. ഇതോടെ ഇന്ത്യ സൗദി ബന്ധത്തെ ഈ കരാർ ബാധിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാജ്യം. റിയാദിൽ വെച്ച് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും ചേർന്നാണ് ഇത്തരമൊരു കരാറിൽ ഒപ്പുവെച്ചത്. ഇതാദ്യമായല്ല സൗദിയും പാകിസ്ഥാനും തമ്മിൽ പങ്കാളിത്തമുണ്ടാകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ സൗഹൃദ ഉടമ്പടികളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ സൗദിയിലെ ഒരു വിഭാഗം കമാൻഡോകളെ പരിശീലിപ്പിക്കുന്നതും സാങ്കേതിക ഉപദേശം നൽകുന്നതും പാക് സൈന്യമാണ്. അത്തരത്തിൽ അവർ തമ്മിലൊരു സഹകരണം നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ തുടർച്ചയെന്നോണം സൈനിക മേഖലയിലും സുരക്ഷാ മേഖലയിലും സഹകരണം വർദ്ധിപ്പിക്കാൻ ഏറെക്കാലമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലിപ്പോൾ പ്രതിരോധ കരാറിലെത്തുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞ അതിലെ സുപ്രധാനമായ വ്യവസ്ഥ കരാറിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് കരുതലോടെ നീങ്ങാൻ ഇന്ത്യയെ നിർബന്ധിതമാക്കി. സാധാരണഗതിയിൽ പ്രതിരോധ രംഗത്ത് സാങ്കേതികമായി സഹകരിക്കുക, സംയുക്ത സൈനികാഭ്യാസം നടത്തുക, പരിശീലന സ്ഥാപനങ്ങളിൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് പരസ്പരം പ്രവേശനം നൽകുക തുടങ്ങിയവയാണ് പ്രതിരോധ സഹകരണ ഉടമ്പടികളിലൂടെ സാധ്യമാക്കുന്നത്. എന്നാൽ അതിനപ്പുറമുള്ള കരാറാണ് ഇവിടെ യാഥാർത്ഥ്യമായത്. നാറ്റോ അംഗരാജ്യങ്ങൾക്കിടയിലെ പ്രതിരോധ ഉടമ്പടിക്ക് സമാനമാണ് പാക് സൗദി കരാറിലെ വ്യവസ്ഥ. നാറ്റോ അംഗത്വം ലഭിച്ചാൽ ആ അംഗരാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ ഈ രാജ്യങ്ങളെല്ലാം ഒന്നിച്ച് തിരിച്ചടിക്കണമെന്നാണ് നാറ്റോയുടെ നിലപാട്. നിലവിലെ റഷ്യ യുക്രൈൻ യുദ്ധത്തിനുള്ള കാരണം തന്നെ യുക്രൈന് നാറ്റോ അംഗത്വം കൊടുക്കാനുള്ള തീരുമാനമായിരുന്നു. യുക്രൈനെ റഷ്യ ആക്രമിച്ചാൽ യുക്രൈൻ നാറ്റോ രാജ്യമായിരുന്നെങ്കിൽ അവർക്കായി അംഗരാജ്യങ്ങൾ തിരിച്ചടിച്ചേനെ. ഈ തീരുമാനമുണ്ടായപ്പോഴാണ് അത് നടപ്പാക്കുന്നതിന് മുമ്പേ റഷ്യ യുക്രൈനെതിരെ യുദ്ധം ആരംഭിച്ചത്. അതോടെ യുക്രൈൻ്റെ നാറ്റോ പ്രവേശനം നടക്കാതെ പോയി. സമാനമായ പ്രതിരോധ കരാറിലാണ് സൗദിയും പാകിസ്ഥാനും ഒപ്പുവെച്ചത്. സൗദിക്കെതിരെ ആക്രമണമുണ്ടായാൽ പാകിസ്ഥാനും പാകിസ്ഥാനെതിരെ ആക്രമണമുണ്ടായാൽ സൗദിയും തിരിച്ചടിക്കണമെന്നാണ് വ്യവസ്ഥ. അതായത് ഇതുപ്രകാരം ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ അത് സൗദിക്കെതിരായ നീക്കമായി കൂടി കണ്ട് സൗദി രംഗത്തിറങ്ങുന്ന സാഹചര്യം വരും. ഇന്ത്യ പാക് അതിർത്തിയിൽ സംഘർഷം തുടർക്കഥയായതിനാൽ അവിടെയാണ് ഈ കരാറിന് പ്രാധാന്യമേറുന്നത്. അതിർത്തിയിൽ പാകിസ്ഥാന്റെ അനാവശ്യ ഇടപെടലുകൾക്ക് എക്കാലവും ഇന്ത്യ ശക്തമായ മറുപടി നൽകാറുണ്ട്. കാർഗിൽ ഉൾപ്പെടെയുള്ള യുദ്ധങ്ങളിലും ബാലാക്കോട്ട് ആക്രമണത്തിലും ഓപ്പറേഷൻ സിന്ദൂറിലും ഇന്ത്യക്ക് മുന്നിൽ അടിപതറിയ ചരിത്രമാണ് പാകിസ്ഥാനുള്ളത്. സമീപകാലത്ത് ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളായ സാഹചര്യത്തിൽ സൗദിയെ കൂട്ടുപിടിച്ചുള്ള പാകിസ്ഥാന്റെ പ്രതിരോധ കരാർ ഇന്ത്യക്ക് വലിയ തലവേദനയാണ്. ഭാവിയിൽ ഇന്ത്യ പാക് സംഘർഷമുണ്ടാകുമ്പോൾ സൗദി പാകിസ്ഥാനെ പിന്തുണയ്ക്കുമോ എന്നതാണ് ഇന്ത്യയുടെ ആശങ്ക. അതേസമയം ഖത്തർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനുള്ള താക്കീതെന്ന നിലയ്ക്കും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഐക്യം അവരെ ബോധ്യപ്പെടുത്തുകയുമാണ് കരാറിലൂടെ സൗദി ലക്ഷ്യമിടുന്നത് എന്നാണ് വിലയിരുത്തൽ.
പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന്റെ സ്വാധീനം വർദ്ധിക്കുന്ന സാഹചര്യം കൂടി കരാറുമായി കൂട്ടിവായിക്കാം. ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണം സൗദിക്കും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇതിനൊപ്പം ഇറാന്റെ ഭീഷണിയും അവർക്ക് തലവേദനയാണ്. ഈ ഭീഷണികൾ നിലനിൽക്കെ ആണവശക്തിയായ ഒരു രാജ്യവുമായുള്ള സഹകരണം സൗദിക്ക് അത്യാവശ്യമായിരുന്നു. പാകിസ്ഥാനുമായുള്ള കരാറിലൂടെ ആ ലക്ഷ്യം സൗദി കൈവരിച്ചു. പാക് ആണവായുധങ്ങൾ കരാറിന്റെ ഭാഗമാണെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ അസീസ് ഒരു ടി വി അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന് ആണവായുധ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകിയത് സൗദിയാണെന്ന പ്രചാരണങ്ങൾക്ക് ശക്തി പകരുന്നതുകൂടിയാണ് ഇരുവരുടെയും പുതിയ ബന്ധം. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ സുരക്ഷാ ഉറപ്പുകളെയാണ് സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഇത്രയും കാലം ആശ്രയിച്ചിരുന്നത്. എന്നാൽ അമേരിക്കയുടെ ആ സൈനിക സംരക്ഷണം പൂർണ്ണമല്ല എന്ന തിരിച്ചറിവാണ് ഖത്തറിലെ ഇസ്രായേൽ ആക്രമണം. ഇനിയും ഗൾഫ് രാജ്യങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചാൽ അമേരിക്കൻ സംരക്ഷണം കിട്ടില്ലെന്ന ചിന്ത സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾക്കുണ്ട്. അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഖത്തറിനെ വരെ ഇസ്രായേൽ ആക്രമിച്ചെങ്കിൽ തങ്ങൾക്കെതിരെയും ആക്രമണമുണ്ടാകാമെന്ന് സൗദിക്കും ആശങ്കയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അമേരിക്കയ്ക്കുള്ള സൗദിയുടെ പരോക്ഷ മറുപടിയായും കരാറിനെ കാണാം. അതേസമയം ഈ കളിയിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന് മറ്റൊരു വ്യാഖ്യാനവുമുണ്ട്. കാരണം ട്രംപ് ചുമത്തിയ അധിക തീരുവയ്ക്ക് പിന്നാലെ ഇന്ത്യ ചൈനയുമായും റഷ്യയുമായും കൂടുതൽ അടുക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള അമേരിക്കൻ തന്ത്രമാണോ ഇതെന്ന സംശയങ്ങളും ബലപ്പെട്ടു. എന്നാൽ ആത്യന്തികമായി ചൈനയെ ശത്രുവായി കാണുന്ന അമേരിക്ക ഇന്ത്യയെ കൈവിട്ടൊരു കളിക്ക് തയ്യാറായേക്കില്ലെന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇതെല്ലാം തള്ളുന്നതാണ് സൗദിയുടെ നിലപാട്. നിലവിലെ കരാറിനായുള്ള ചർച്ചകൾ നേരത്തെ തുടങ്ങിയത് ചൂണ്ടിക്കാട്ടി പശ്ചിമേഷ്യയിലെ ഇസ്രയേൽ നീക്കമല്ല കരാറിന് വഴിവെച്ചതെന്നാണ് സൗദിയുടെ വിശദീകരണം. ഇന്ത്യക്കെതിരായ പോരാട്ടത്തിൽ ആരുടെയെങ്കിലും ഒരു സഹകരണം വേണമെന്നത് പാകിസ്ഥാന്റെ കാലങ്ങളായുള്ള ആവശ്യമാണ്. ഒളിഞ്ഞും തെളിഞ്ഞും ചൈനയുടെയും തുർക്കിയുടെയും പിന്തുണയുണ്ടെങ്കിലും അത് മാത്രം പോരാ എന്ന പാകിസ്ഥാന്റെ ബോധ്യമാണ് സൗദിയുമായുള്ള പ്രതിരോധ കരാർ. പശ്ചിമേഷ്യയിൽ ഇസ്രയേൽ മേൽക്കൈ നേടുന്ന നിലവിലെ പശ്ചാത്തലം കൃത്യമായി മുതലാക്കി കൂടിയാണ് പാകിസ്ഥാൻ സൗദിയെ ഇത്തരമൊരു കരാറിലേക്ക് എത്തിച്ചത്. എന്നാൽ ഇന്ത്യക്കെതിരായ പോരാട്ടത്തിൽ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്ന പോലെ സൗദിയിൽ നിന്ന് സഹകരണം ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം സൗദിക്ക് ഇന്ത്യയുമായുള്ള അടുത്ത സൗഹൃദവും നയതന്ത്ര ബന്ധവും മാത്രമല്ല, അവരുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളി കൂടിയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് കോടി ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നത്. പാകിസ്ഥാന് സൗദിയുമായുള്ള വ്യാപാരം ഇതിനേക്കാൾ എത്രയോ കുറവാണ്. സൗദിയിൽ നിന്ന് ഏറ്റവും അധികം എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നും ഇന്ത്യയാണ്. വ്യാപാര ബന്ധത്തിനു പുറമെ മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ സൗദിയിൽ ജോലി ചെയ്യുന്നുണ്ട്. സൗദിയിലെ പല മേഖലകളിലും ഇന്ത്യക്കാരുടെ സേവനം വിലമതിക്കാനാകാത്തതാണ്. അങ്ങനെയിരിക്കെ ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായ ഇന്ത്യയെ അകറ്റി ദരിദ്ര രാജ്യമായ പാകിസ്ഥാനുമായി അടുപ്പം കൂടാൻ സൗദിക്ക് ഒരു കാരണവശാലും സാധിക്കില്ല. ഇന്ത്യ സൗദി ബന്ധം മോശമാകാൻ പാകിസ്ഥാൻ ആഗ്രഹിച്ചാൽ പോലും അതൊന്നും അത്ര എളുപ്പത്തിൽ നടക്കില്ല. പുൽവാമ ഭീകരാക്രമണത്തിൽ ഇന്ത്യയെ പിന്തുണച്ച രാജ്യമാണ് സൗദി. എന്നാൽ പാകിസ്ഥാനിലെ ബലാകോട്ടിൽ ഇന്ത്യ ആക്രമിച്ചപ്പോൾ അവർ പ്രതികരിച്ചിരുന്നുമില്ല.
ഓപ്പറേഷൻ സിന്ദൂർ വേളയിലും സൗദി മൗനം പാലിച്ചു. കഴിഞ്ഞ ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റിയാദ് സന്ദർശന വേളയിൽ പഹൽഗാം ഭീകരാക്രമണത്തെയും സൗദി അപലപിച്ചിരുന്നു. അതായത് ഇന്ത്യയെ പിണക്കാൻ ഒരു കാലത്തും സൗദി ആഗ്രഹിച്ചിരുന്നില്ല. എങ്കിലും ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധമുള്ള സൗദി പാകിസ്ഥാനുമായി പ്രതിരോധ കരാർ ഒപ്പുവെച്ചത് ഇന്ത്യ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇന്ത്യയുമായുള്ള പ്രശ്നത്തിൽ പാകിസ്ഥാൻ എല്ലായ്പ്പോഴും സഹായം തേടുന്ന ചൈനയുമായി പോലും ഇത്തരമൊരു കരാർ പാകിസ്ഥാനില്ല. ഇതും കരാറിനെ ഇന്ത്യ ഗൗരവത്തോടെ കാണാൻ കാരണമായി. കരാർ മേഖലയുടെ സ്ഥിരതയ്ക്കും ഇന്ത്യയുടെ രാജ്യസുരക്ഷയ്ക്കും എന്ത് പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് പഠിക്കുമെന്നായിരുന്നു ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഇന്ത്യയുടെ പ്രതികരണം. രാജ്യസുരക്ഷ ഉറപ്പാക്കുന്ന എല്ലാ നടപടികൾക്കും കേന്ദ്രം പ്രതിജ്ഞാബദ്ധമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം സൗദി പാകിസ്ഥാൻ പ്രതിരോധ കരാർ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണെന്നും ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര വീഴ്ചയാണെന്നുമാണ് കോൺഗ്രസിന്റെ വിമർശനം. എന്നാൽ ഇന്ത്യയുമായുള്ള അടുത്ത ബന്ധത്തെ കരാർ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് സൗദി വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും ഭാവിയിൽ ഇന്ത്യ പാക് സംഘർഷമുണ്ടാകുമ്പോൾ കരാർ അനുസരിച്ച് സൗദിയുടെ നീക്കം എന്താകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഏതായാലും സൗദി കണ്ണുമടച്ച് ഇന്ത്യക്കെതിരെ നിലപാടെടുക്കാൻ വിദൂര സാധ്യത മാത്രമേയുള്ളൂ.